ഈ യോഗത്തിൽ അധ്യക്ഷപദം അലങ്കരിച്ച ബഹുമാന്യയായ ചാലക്കുടി നഗരസഭയുടെ ചെയർപേഴ്സൺ ശ്രീമതി ജയന്തി പ്രവീൺകുമാർ ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് നമ്മളിന്ന് പോയിരിക്കുന്ന ബഹുമാനായ M L A Shri P D Devassy, വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന Geetha teacher, V O Pailappan, P M Sreedharan, Mary ചേച്ചി, ജോജി, അതുപോലെ തന്നെ ആർ എൽ വി രാമകൃഷ്ണൻ, മറ്റു കൗൺസിലർമാരെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, മണി നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞ് ഇന്നേക്ക് മൂന്ന് വർഷം പിന്നിടുകയാണ്. കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിൽ വിവിധ തരത്തിലുള്ള അനുസ്മരണ ചടങ്ങുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചാലക്കുടിയിൽ ചാലക്കുടി നഗരസഭയുടെ നേതൃത്വത്തിൽ ഇന്നലെയും ഇന്നും വിവിധ പരിപാടികളോടുള്ള അനുസ്മരണ സമ്മേളനം ടൗൺ ഹാൾ മൈതാനിയിൽ നടക്കുകയാണ്. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന വിവിധ കലാപരിപാടികളും അതുപോലെ തന്നെ അനുസ്മരണ ചടങ്ങുകളും അവിടേക്ക് അവിടെ നടക്കുന്നുണ്ട്. നിങ്ങളെ എല്ലാവരെയും അവിടേക്ക് നഗരസഭയുടെ പേരിൽ സ്വാഗതം ആശംസിക്കുകയാണ്. ഇന്ന് കാലത്ത് മണിയുടെ സ്മൃതി മണ്ഡപത്തിൽ നഗരസഭാ ചെയർപേഴ്സന്റെ നേതൃത്വത്തിൽ നഗരസഭയുടെ നേതൃത്വത്തിൽ പുഷ്പാർച്ചന നടത്തുകയും ഒട്ടനവധി പേർ ആ അദ്ദേഹത്തിന്റെ സ്മൃതി മണ്ഡപത്തിൽ എത്തിപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ചാലക്കുടിയിൽ നിന്ന് മാത്രമല്ല, കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ഒട്ടനവധി പേരാണ് ചാലക്കുടിയിലേക്ക് ഇന്ന് എത്തിച്ചേർന്നിട്ടുള്ളത്. ഇവിടെയും ആർ എൽ വി രാമകൃഷ്ണന്റെ ഈ ലൈബ്രറി ഉദ്ഘാടന ചടങ്ങിലേക്കും ഒട്ടനവധി പേർ ഇവിടെ എത്തിച്ചേരുന്നു. ഇന്നത്തെ ഈ ദിവസം തന്നെ ഒരു ലൈബ്രറി ഉദ്ഘാടനം ചെയ്യുന്നതിനും അത് നിർവഹിക്കുന്നതിനും വേണ്ടിയാണ് ആർ എൽ വി രാമകൃഷ്ണൻ അതിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. വായന എന്നുള്ളത് ഒരു വലിയ ഒരു കർത്തവ്യം, ഉത്തരവാദിത്വം എന്ന നിലയ്ക്ക് ഇന്ന് തന്നെ മൂന്നാം ചരമവാർഷിക ദിനത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ സഹോദരനായ മണിയുടെ സഹോദരനായ ആർ എൽ വി രാമകൃഷ്ണൻ അത് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുകയാണ്. ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതിന് ശേഷം നമ്മുടെ M L A M L A കുറെ പുസ്തകങ്ങൾ ഈ വായനശാലയ്ക്ക് നൽകാമെന്ന് അദ്ദേഹം ഏറ്റിട്ടുണ്ട്. അദ്ദേഹം അത് ഇവിടെ സൂചിപ്പിക്കണം എന്ന് എന്നോട് നിർദ്ദേശിക്കുകയും അതനുസരിച്ച് അദ്ദേഹത്തിന്റെ അഭാവത്തിൽ ആ നിർദ്ദേശം, അദ്ദേഹത്തിന്റെ ആഗ്രഹം ഇവിടെ ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. എന്തായാലും നല്ല രീതിയിലുള്ള ഒരു വായനശാല ലൈബ്രറി കൗൺസിലിന്റെ അംഗീകാരവും കൂടി കിട്ടിക്കഴിഞ്ഞാൽ നഗരസഭയ്ക്കും ലൈബ്രറി കൗൺസിലിനും ഒട്ടനവധി ഗ്രാന്റുകളും പുസ്തകങ്ങളും ഒക്കെ നൽകാൻ കഴിയും എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് വിവിധ പരിപാടികളായി നടത്തപ്പെടുന്ന ഈ അനുസ്മരണ സമ്മേളനങ്ങളിൽ മുഴുവൻ ആളുകളും പങ്കെടുക്കണം എന്ന് മാത്രം ചുരുങ്ങിയ വാക്കുകളിൽ ഞാൻ അഭ്യർത്ഥിച്ചുകൊണ്ടും ഇത്തരത്തിലൊരു ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ച ആർ എൽ വി രാമകൃഷ്ണൻ ഇവിടത്തെ അധ്യക്ഷനും ഉദ്ഘാടകനുമൊക്കെ സൂചിപ്പിച്ചതാണെങ്കിൽ പോലും കലാഭവൻ മണിയുടെ അദ്ദേഹമുണ്ടാക്കിയ നഷ്ടം നികത്തുന്നതിന് അദ്ദേഹത്തിൻ്റെ സഹോദരന് കഴിയുമാറാകട്ടെ. അതൊക്കെ തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് കലാ മോഹിനിയാട്ടത്തിൽ ഡോക്ടറേറ്റ് ലഭിക്കുകയും അദ്ദേഹം ഉയരങ്ങളിലേക്ക് വളർന്ന് പന്തലിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ആ വിടവ് നികത്താൻ അദ്ദേഹത്തിന് കഴിയുമാറാകട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ എളിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തത് ആശംസകൾ അർപ്പിക്കാനായി U D F parliamentary party leader Shri V O Pailappan അവരെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട യോഗാധ്യക്ഷ, നഗരസഭാ ചെയർപേഴ്സൺ, ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട എം എൽ എ, വേദിയിലിരിക്കുന്ന വൈസ് ചെയർമാൻ ശ്രീ വിൻസൻ പാണാട്ടുപറമ്പിൽ, അതുപോലെ നഗരവികസന ചെയർമാൻ ചെയർപേഴ്സൺ ഗീത ടീച്ചർ, ശ്രീ ശ്രീധരൻ, ജോജി, മേരി ചേച്ചി, മറ്റു നല്ലവരായ സഹോദരി സഹോദരന്മാരെ, മണിയുടെ കുടുംബാംഗങ്ങളെ, നമ്മളിവിടെ ഇന്നൊരു വായനശാല, ഈ വാർഷിക ദിനമായി വായനശാല കൂടി പൊതുസമൂഹത്തിന് തുറന്നു കൊടുക്കുകയാണ്. സ്വന്തം മനസ്സും സമ്പാദ്യം പൊതുസമൂഹത്തിന് ഇതുപോലെ തുറന്നു കൊടുത്തിട്ടുള്ള അല്ലെങ്കിൽ അനുഭവിക്കാൻ അവസരം കൊടുത്തിട്ടുള്ള ഒരു കലാകാരൻ വേറെ ഉണ്ടാവില്ല എന്ന് തന്നെ നമുക്ക് പറയാം. അദ്ദേഹത്തെക്കുറിച്ച് മഹാനടനായിട്ടുള്ള ശ്രീ മമ്മൂട്ടി നമ്മുടെ ചേനത്തുനാട് കപ്പേള പെരുന്നാളിന് ആ ആഘോഷത്തിന് വന്നിട്ട് പറഞ്ഞ വാക്കുകളൊക്കെ നമുക്ക് ഓരോരുത്തർക്കും ഈ നാട്ടുകാർക്കും ഓർമ്മയുണ്ട്. പല നടന്മാരും പല പൊതുസമൂഹത്തിലെ പ്രഗത്ഭരെയും കണ്ടിട്ടുള്ള ശ്രീ മമ്മൂട്ടി പറഞ്ഞത് ഇതുപോലെ ജനത്തിന്, നാട്ടുകാരെ, വീട്ടുകാരെ എല്ലാവരെയും ഒരേപോലെ, നമ്മൾ പറയില്ലേ സകല കലാവല്ലഭൻ എന്ന് പറയുന്നത് പോലെ എല്ലാ തലങ്ങളിലുള്ള ആളുകളെ, ചിലവര് നല്ല ഒരു സെറ്റപ്പിലെത്തി കഴിയുമ്പോൾ അവനാന്റെ വീട്ടുകാരും മക്കളും മാത്രം മതി എന്ന് വിചാരിക്കും, ചിലവര് നമ്മുടെ കൂട്ടുകാരും മതി എന്ന് വിചാരിക്കും. പക്ഷെ എല്ലാ തലങ്ങളിലും ആശ്വാസമേകുന്ന ഒരു വലിയ മനസ്സിന്റെ ഉടമയായിരുന്നു. അതുകൊണ്ട് തന്നെ ശ്രീ കലാഭവൻ മണിയുടെ ഇത്തരം ചടങ്ങുകളിൽ പങ്കെടുക്കുമ്പോൾ ഞാൻ പലരുടെ മുഖത്തും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. നിറഞ്ഞ കണ്ണുകളോടെ ഇരിക്കുന്ന ഒത്തിരി സ്നേഹികളെ, മണിയെ സ്നേഹിക്കുന്നവരെ നമുക്ക് കാണാൻ കഴിയും. അത് ആ കലാകാരനെ ഹൃദയത്തിലാണ് ജനങ്ങള് അല്ലെങ്കിൽ ആളുകൾ സ്നേഹിച്ചിരുന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. എന്തായാലും ശ്രീ കലാഭവൻ മണിയുടെ വലിയൊരു ആഗ്രഹമായിരുന്നു രാമകൃഷ്ണനെ ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് എത്തിക്കണം നല്ലൊരു ഇതില്. പലപ്പോഴും മണി ഒരു മടി കൂടാതെ പറയാറുണ്ട്, എനിക്കധികമൊന്നും പഠിക്കാനൊന്നും കഴിഞ്ഞില്ല, എൻ്റെ അവസ്ഥകളും അവസരങ്ങളും നമ്മളോട് പങ്കുവയ്ക്കാറുണ്ട്, പക്ഷെ എൻ്റെ അനിയൻ നന്നാവണം. അതുപോലെ അനിയൻ മാത്രമല്ല, ആളുമായി ബന്ധപ്പെട്ട ഓരോരുത്തരെയും നമുക്കറിയാം എത്ര പേർക്ക് ജീവിതം കൊടുത്തിട്ടുള്ള ഒരു വലിയ വ്യക്തിത്വത്തിന്റെ ഉടമയാണ് ശ്രീ കലാഭവൻ മണി. അതുകൊണ്ട് അദ്ദേഹങ്ങളുടെ ഈ മൂന്നാം ചരമവാർഷികം നമ്മൾ ഇവിടെ ആചരിക്കുമ്പോൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ ആ കലാകാരൻ എന്നും നമ്മളിലൂടെ മരിക്കാതിരിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് രാധാകൃഷ്ണൻ നമ്മുടെ രാമകൃഷ്ണന് ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിൽ എത്താൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തത് L D F parliamentary party leader Shri P M Sreedharan ചേട്ടനെ ക്ഷണിച്ചുള്ളൂ.
ബഹുമാന്യ യോഗാധ്യക്ഷ ചാലക്കുടി നഗരസഭാ chairperson Shrimati Jayathi Praveenkumar, vice chairman Shri Vincent Panattuparambil, വികസന standing committee chairperson Shrimati Geetha teacher, കൗൺസിലർമാരായിട്ടുള്ള ശ്രീമതി Mary Nalan, P J Joji, Kalabhavan മണിയുടെ അനുജൻ നമ്മുടെ സുഹൃത്ത് ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണൻ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അകാലത്തിൽ അന്തരിച്ച നമ്മുടെ സുഹൃത്ത് മലയാളത്തിൻ്റെ പ്രിയനടൻ ശ്രീ കലാഭവൻ മണിയുടെ ഓർമ്മകൾക്ക് മുമ്പിൽ ശിരസ് നമിക്കുന്നു, ആദരാഞ്ജലി അർപ്പിക്കുന്നു. കലാഭവൻ മണി നേരത്തെ ഇവിടെ എം എൽ എ സൂചിപ്പിച്ചതുപോലെ വാനോളം ഉയർന്നപ്പോഴും അടിസ്ഥാന വിഭാഗത്തെ മറക്കാതെ സ്വന്തം രക്തത്തെയും സ്നേഹം മുറുകെ പിടിച്ച അതുല്യ പ്രതിഭയാണ്, നടനാണ് ശ്രീ കലാഭവൻ മണി. അദ്ദേഹം പറയുന്ന രണ്ട് വാക്കുകളാണ് ഞാനിവിടെ വീണ്ടും ആവർത്തിക്കുന്നത്. ഞാൻ Chaalakkudikkaരനാണ്, അഭിമാനം കൊള്ളുമ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു, ഞാൻ ഒരു ഉറച്ച കമ്മ്യൂണിസ്റ്റാണെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അതാണ് അദ്ദേഹത്തിന്റെ മഹത്വം എന്ന് പറഞ്ഞാൽ അടിസ്ഥാന വിഭാഗത്തിന്റെ കലയായ നാടൻപാട്ടിനെ ഉന്നതങ്ങളിൽ എത്തിച്ച മഹാനടനാണ് ശ്രീ കലാഭവൻ മണി. ആ മണിയുടെ വേർപാടിന് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിക്കുന്നു, ശിരസ് നമിക്കുന്നു. നന്ദി.
വ്യക്തികൾ ഇതുപോലെ പുസ്തകങ്ങൾ സംഭാവനകൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മധു കുലയിടം ഒരു പുസ്തകം സമ്മാനമായി തന്നു. ഇപ്പോൾ മണിനാഥത്തിന്റെ പേരിലുള്ള പുസ്തകങ്ങളാണ് ഇപ്പോൾ വേദിയിലേക്ക് കൊടുക്കുന്നത്. മണിച്ചേട്ടന്റെ ആത്മാവ് എന്തുകൊണ്ടും സന്തോഷിക്കുന്ന മുഹൂർത്തങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അടുത്ത ആശംസകൾ അർപ്പിക്കുന്നതിനായി വികസനകാര്യ standing committee chairman Shri Geetha ടീച്ചറെ ക്ഷണിക്കുന്നു.
ശ്രീ പി ഡി ദേവസ്യ അവർ, അധ്യക്ഷ ശ്രീമതി ജയന്തി പ്രവീൺകുമാർ, വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന L D F parliamentary party leader Shri P M Sreedharan, ഈ വാർഡിൻ്റെ councillor Shrimati Mary Nalan, councillor Shri V J Joji, വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഈ ധന്യ നിമിഷത്തിൽ സ്നേഹപൂർവമായ നമസ്കാരം. കലാഭവൻ മണിയെക്കുറിച്ച് പറയുമ്പോൾ സമാനതകളില്ലാത്ത ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമ, ഏറെ ആളുകൾക്ക് ഒത്തിരി സഹായഹസ്തവുമായി മുന്നോട്ട് പോയ വ്യക്തി. ചാലക്കുടിയെ സംബന്ധിച്ച് പറയുമ്പോൾ ചാലക്കുടിയുടെ മുക്കിലും മൂലയിലും എന്ന് വേണ്ട ചാലക്കുടിയുടെ എല്ലാ ആവശ്യങ്ങളിലും മുൻപന്തിയിൽ നിൽക്കുന്ന വ്യക്തി. മുൻ പ്രാസംഗികർ സൂചിപ്പിച്ചതുപോലെ ചാലക്കുടിയുടെ വികസന പ്രവർത്തനങ്ങളിൽ എന്നും മുന്നിൽ നിന്ന വ്യക്തിത്വം. അങ്ങനെ ചാലക്കുടിയുടെ തീരാ നഷ്ടം ചാലക്കുടിയുടെ മാത്രമല്ല കേരളത്തിന്റെ നഷ്ടം എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം ആരും ചെയ്യാത്ത ഒത്തിരിയേറെ പ്രവർത്തി പ്രവർത്തനങ്ങൾ അദ്ദേഹം ചാലക്കുടിയിൽ മറ്റുമായി ചെയ്തിട്ടുണ്ട്. ചാലക്കുടിയുടെ ഉത്സവങ്ങളായാലും തിരുനാളുകളായാലും അതിലെല്ലാം തൻ്റേതായ കയ്യൊപ്പ് ചാർത്തിക്കൊണ്ട് വേറിട്ട പ്രവർത്തനങ്ങൾ, പരിപാടികൾ സംഘടിപ്പിക്കുന്നതിൽ അദ്ദേഹം എന്നും മുൻപന്തിയിലായിരുന്നു. ആ മഹാനടന്റെ വിയോഗത്തിൽ കണ്ണീർ അഞ്ജലികൾ ആദ്യമായി ഞാൻ അർപ്പിക്കുകയാണ്. ഇന്ന് ഈ നാടിൻ്റെ വികസന കുതിപ്പിന് ഒരു വേറിട്ട കയ്യൊപ്പ് ചാർത്തിക്കൊണ്ട് ഇവിടെ ലൈബ്രറി ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. കലാഭവൻ മണി എന്ന മഹാനടന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു തൻ്റെ പ്രിയ അച്ഛൻ്റെയും അമ്മയുടെയും പേരിൽ ഈ കലാഗൃഹം, അതിലൊരു നല്ലൊരു ലൈബ്രറി. ഇന്നാണ് ആ ഒരു ഇത് നാടിനു വേണ്ടി സമർപ്പിക്കാനായിട്ട് കഴിഞ്ഞത്. ഇത് വളരെ നേരത്തെ തന്നെ നടക്കുമായിരുന്നു എങ്കിലും നമുക്കറിയാം, ഒരു മഹാപ്രളയത്തിൻ്റെ പിടിയിൽ അമർന്നപ്പോൾ ആ ഒരു സ്വപ്നങ്ങൾ പൂവണിയാനായി കുറച്ചും കൂടി സമയം വേണ്ടി വന്നു എന്ന് മാത്രം. ഈ അവസരത്തിൽ ഇതിന് നേതൃത്വം വഹിക്കുന്ന R L V Ramakrishnan, doctor R L V രാമകൃഷ്ണനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ചേട്ടന്റെ ആഗ്രഹങ്ങൾ ഒന്നൊന്നായി പൂവണിയാനായി അദ്ദേഹം കഠിന പ്രയത്നത്തിലാണ്. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ മോഹിനി മോഹിനിയാട്ടത്തിൽ കലാമണ്ഡലം കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയിൽ നിന്ന് ഡോക്ടറേറ്റ് നേടിയ ശ്രീ ആർ എൽ വി രാമകൃഷ്ണനെ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു.
ഇനിയും ചേട്ടനെ പോലെ വലിയ പ്രവൃത്തികൾ നമ്മുടെ ചാലക്കുടിക്കും അതുപോലെ നമ്മുടെ സംസ്ഥാനത്തും ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് കഴിയട്ടെ, അദ്ദേഹത്തിന് കഴിയും, അത് കഴിയുമാറാകട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ ആശംസിച്ചുകൊണ്ട് നമ്മുടെ ഈ ലൈബ്രറി നമ്മുടെ നാടിന് ഏറ്റവും ഗുണപ്രദമാകട്ടെ, വായനയിലൂടെ ഈ നാട് ഏറെ പുരോഗതിയിലേക്ക് മുന്നേറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എൻ്റെ ചെറിയ വാക്കുകളെ ഞാൻ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
അടുത്തത് ജോജി ചേട്ടനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാന്യ യോഗാധ്യക്ഷ ചാലക്കുടി നഗരസഭയുടെ ചെയർപേഴ്സൺ ശ്രീമതി ജയന്തി പ്രവീൺകുമാർ, ഇന്ന് ഈ യോഗ ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യനായിട്ടുള്ള M L A Shri P D Devassy, വേദിയിലെയും സദസ്സിലെയും വിശിഷ്ട വ്യക്തികളെ സ്നേഹമുള്ളവരെ, അനശ്വര കലാകാരൻ കലാഭവൻ മണിയുടെ മൂന്നാം ചരമവാർഷിക ദിനത്തിൽ അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലി അർപ്പിക്കുന്നു. ചാലക്കുടി യശസ് വാനോളം ഉയർത്തിയിട്ടുള്ള ആ വലിയ കലാകാരൻ ചാലക്കുടിയെ അദ്ദേഹത്തിന്റെ ഏതൊരു വാക്കിലും പ്രവൃത്തിയിലും അതോടൊപ്പം തന്നെ ഏത് നാടൻ പാട്ടിലും ചാലക്കുടിയെക്കുറിച്ചും ചാലക്കുടി ചന്തയെക്കുറിച്ചും ചാലക്കുടി പാലത്തെക്കുറിച്ചും ചാലക്കുടി പുഴയെക്കുറിച്ചും എല്ലാം അതിൽ പ്രതിപാദിച്ചിരിക്കും. അവിടെ ഓരോ വാക്കിലും ചാലക്കുടി ഇന്ന് ചാല കേരളത്തിലുള്ള ഏത് ജനതയ്ക്കും കലാഭവൻ മണി ചാലക്കുടിക്കാരാന്നുള്ളത് എല്ലാവർക്കും അറിയാം. എന്നാൽ സൂപ്പർ സ്റ്റാറുകളായിട്ടുള്ള മമ്മൂട്ടിയോ മോഹൻലാലോ അവരേത് നാട്ടുകാരാണെന്ന് കേരളത്തിലുള്ള ബഹുഭൂരിപക്ഷം പേർക്ക് അറിയില്ല. എന്നാൽ കലാഭവൻ മണി ചാലക്കുടിക്കാരാണ്, ചാലക്കുടിയുടെ സ്വത്താണ്. ആ അനശ്വര കലാകാരന്റെ മൂന്നാം ചരമവാർഷിക ദിനത്തിൽ അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് മുന്നിൽ ആദ്യമായി ആദ ആദരാഞ്ജലി അർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ അനുജൻ ആർ എൽ വി രാമകൃഷ്ണൻ, അദ്ദേഹം ഇന്ന് ഇനി കേരള ചാലക്കുടിക്ക് ഇനിയൊരു അഭിമാനമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് ആർ എൽ വി രാമകൃഷ്ണൻ. ഇന്ന് അദ്ദേഹത്തിന് ഡോക്ടറേറ്റ് ലഭിച്ചു കഴിഞ്ഞു. സിനിമയിലും അദ്ദേഹം ഒന്ന് രണ്ട് സിനിമകളിലും അഭിനയിച്ചു. ഇനിയും അദ്ദേഹത്തിലൂടെയും ചാലക്കുടി അറിയപ്പെട്ടതെന്ന് ഈ അവസരത്തിൽ ആഗ്രഹിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അവസാനമായി ഈ ചടങ്ങിലെ ഞങ്ങളുടെ ഈ നാടിൻ്റെ വാർഡ് മെമ്പർ മേരി ചേച്ചി ക്ഷണിച്ചുകൊള്ളുകയാണ്.
ബഹുമാനപ്പെട്ട ഈ യോഗത്തിൻ്റെ അധ്യക്ഷ ചെയർമാൻ ജയന്തി പ്രവീൺകുമാർ, ഈ യോഗം ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട M L A V D Devassy, ഏറ്റവും സ്നേഹം നിറഞ്ഞ വേദിയിലെ വിശിഷ്ട വ്യക്തികളെ, ഏറ്റവും സ്നേഹം നിറഞ്ഞ എൻ്റെ ഇവിടെ കുറേ കുടുംബശ്രീ പ്രവർത്തകർ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും അവരാണ് ഇവിടെയൊക്കെ യോഗം കൂടി എപ്പോഴും മണി അവർക്ക് സൗകര്യം ചെയ്തു കൊടുത്തത്. കൂടാതെ മണിയെ സ്നേഹിക്കുന്ന ഏറ്റവും സ്നേഹം നിറഞ്ഞ ഈ പുറത്തു നിന്ന് ഇഷ്ടംപോലെ ആളുകൾ ഇവിടെ ഇന്ന് വന്നിട്ടുണ്ട്. സഹോദരി സഹോദരന്മാരെ, വളരെ വിഷമത്തോടു കൂടി തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. മൂന്ന് മൂന്ന് വർഷമായി എന്ന് പറയുമ്പോൾ നമുക്ക് ആലോചിക്കാനേ സാധിക്കുന്നില്ല. തീർച്ചയായിട്ടും ഇവിടെ അദ്ദേഹം വളരെ വിഷമത്തില് വളരെ കഷ്ടപ്പെട്ടാണ് ഇങ്ങനെ ഒരു സ്ഥിതിയിലേക്ക് എത്തിയത്. അദ്ദേഹത്തിന് ദൈവം കൊടുത്ത അനുഗ്രഹമാണ് അദ്ദേഹം ഇത്രയും ഉയരത്തിലെത്താൻ കാരണം. കൂടാതെ ഇവിടെ വരുന്ന ഓരോരുത്തരെയും അദ്ദേഹം വലുതായപ്പോൾ അദ്ദേഹത്തിന് പൈസകൾ സമ്പാദിക്കാൻ ദൈവം അവസരം കൊടുത്തപ്പോൾ ഒക്കെ അദ്ദേഹം വന്ന വഴി മറക്കാത്ത ഒരു മനുഷ്യനായിരുന്നു. തീർച്ചയായിട്ടും ഒരുപാട് സഹായം കിട്ടിയവർ ഇന്നിവിടെ വന്നിട്ടുണ്ട്, സഹായം കിട്ടാത്തവരും വന്നിട്ടുണ്ട്. അത് അദ്ദേഹത്തിനോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ് ഇവിടെ വന്നിരിക്കുന്നത്. അദ്ദേഹം ആ ചാലക്കുടിക്കാർക്ക്, ഈ ചേനത്ത് നാട്ടുകാർക്ക് പ്രത്യേകം എടുത്തു പറയേണ്ടത് അതാണ്. ചേനത്ത് നാട്ടിലെ ഒരുപാട് ആളുകളെ സഹായിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പുറത്തു നിന്ന് വന്നവരെയും ഒരുപാട് കഷ്ടപ്പെട്ട് വരുന്ന ഏതൊരുവനും ഒരു അത്താണിയായി തീരാൻ ഈ കലാഭവൻ മണിക്ക് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പേരിൽ ഇവിടെ ഒരു വായനശാല, അദ്ദേഹം അച്ഛൻ്റെയും അമ്മയുടെയും പേരിലാണ് ഈ കലാഗ്രഹം ഉണ്ടാക്കിയത്. അവിടെ ഒരു വായനശാല പ്രവർത്തിക്കണം എന്ന് തുടക്കം വെച്ചെങ്കിലും ഇപ്പോൾ അദ്ദേഹത്തിന്റെ അനിയൻ രാമകൃഷ്ണൻ അതിനു വേണ്ടിയിട്ടുള്ള ആ എല്ലാ പുസ്തകങ്ങളും, ഒരുവിധം പുസ്തകങ്ങളെല്ലാം ശേഖരിച്ച് ഇവിടെ ഈ വായനശാല ഇന്ന് നാട്ടുകാർക്ക് തുറന്നു കൊടുക്കുകയാണ്. തീർച്ചയായിട്ടും അത് ഏറ്റവും വലിയൊരു കാര്യമാണ്. കൂടാതെ നമ്മുടെ രാമകൃഷ്ണൻ ഡോക്ടറേറ്റ് കിട്ടിയത് മോഹിനിയാട്ടത്തിൽ അദ്ദേഹം ചേട്ടൻ്റെ താഴെ നിന്നുകൊണ്ട് ആ ഉയരത്തിലെത്താൻ, ഇനിയും ഉയരങ്ങളിലേക്ക് എത്താൻ രാമകൃഷ്ണന് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കൂടാതെ ഈ ചാലക്കുടിയുടെ ഏറ്റവും കരുത്തനായ ഒരു പോരാളി തന്നെയായിരുന്നു നമ്മുടെ കലാഭവൻ മണി. അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഗീത ടീച്ചർ ഒരു ചെറിയ ചടങ്ങ് നിർവഹിക്കാനുണ്ട്. മിന്നാമിനുങ്ങ് എന്ന് പറയുന്ന ഒരു ചെറിയ പത്രം, അതിൻ്റെ പ്രകാശന കർമ്മം ഇവിടെ നിർവഹിക്കണമെന്ന് അതിൻ്റെ ഭാരവാഹികൾ അറിയിച്ചു. ആ ചടങ്ങ് ഗീത ടീച്ചർ നടത്തി തരണമെന്ന് ഞാനിവിടെ അപേക്ഷിക്കുകയാണ്. അതിൻ്റെ പ്രവർത്തകരെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.